സ്മാരകം യാഥാർത്ഥ്യമാക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കുകയും സാംസ്കാരിക വകുപ്പിന് കൈമാറുകയും ചെയ്തു. മൂന്ന് കോടി രൂപ അനുവദിച്ച ടെൻഡർ നടപടി പൂർത്തിയാക്കിയിട്ടും സാംസ്കാരിക വകുപ്പും ഫോക്ലോർ അക്കാദമിയും തമ്മിലുള്ള അകൽച്ചയുടെ ഫലമായാണ് ഒൻപത് വർഷമായിട്ടും കലാഭവൻ മണി സ്മാരകത്തിന് തറക്കല്ലിടൽ പോലും നിർവഹിക്കാനാകാത്തത്. കലാഭവൻ മണിയുടെ സുഹൃത്തുക്കളും ചാലക്കുടിയിലെ ജനപ്രതിനിധികളുമാണ് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. ഇതിന്റെ ഭാഗമായി കലാഭവൻ മണിയുടെ സുഹൃത്തും സാമൂഹ്യ പ്രവർത്തകനുമായ ജയൻ പട്ടത്ത് ചാലക്കുടി നഗരസഭയിൽ കണ്ണുമൂടിക്കെട്ടി ഒറ്റയാൾ സമരം നടത്തി.
ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണടച്ചിരിക്കുന്നത്, ഈ കണ്ണ് കെട്ടിയ മത്സരം സമരം തുടങ്ങിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, ജീവിച്ചിരിക്കുമ്പോൾ കലാഭവൻ മണി നമുക്കും ചാലക്കുടിക്ക് പ്രത്യേകിച്ച് അല്ലെങ്കിൽ മലയാളി മക്കൾക്ക് മലയാ കേരളത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്. മണിയുടെ ഓർമ്മകൾ എന്നും നിലനിൽക്കാനായിട്ട് ഒരു സ്മാരകം, മരിച്ചു ആ വ്യക്തിയെ ഒന്ന് ഓർക്കാനായിട്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഓർമ്മകൾ ആ സ്മാരകത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു എത്രയോ വർഷങ്ങളായി, ഒമ്പത് വർഷമാവാൻ പോവുകയാണ് ഈ ആറാം തീയതി മരിച്ചിട്ട്.
ഇടത് സർക്കാർ ഇടതുപക്ഷക്കാരനായ കലാഭവൻ മണിയെ അവഗണിക്കുകയാണെന്നാണ് Chalakudy M L A Saneesh Kumar Joseph പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കും, അതിന് തുടക്കം കുറിക്കാനായിട്ട് കഴിയും എന്നാണ് അറിയിച്ചത്. പക്ഷേ ഇതുവരെയും ഇത് ആരംഭിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതിയോ മറ്റ് എന്താണോ എന്നറിയില്ല. ഫോക്ലോർ അക്കാദമിക്കാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. നിരന്തരമായ ഈ വിഷയം ഉന്നയിച്ചിട്ടും കലാഭവൻ മണി പോലെയുള്ള ഒരു അനശ്വര കലാകാരനോട് ഈ ഗവൺമെൻറ് കാണിക്കുന്നത് കാണിക്കുന്നത് തികഞ്ഞ അനാദരവാണ്, അവഗണനയാണ്. ഇതിനെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ഈ സ്മാരകം നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യമുണ്ട്. ശക്തമായി ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തും.
പ്രതിപക്ഷത്തുള്ള എൽ ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് ചാലക്കുടി നഗരസഭയിൽ പ്രതിഷേധം. കലാഭവൻ മണി സ്മാരക നിർമ്മാണം ചാലക്കുടി എം എൽ എയും നഗരസഭയും വൈകിപ്പിക്കുന്നുവെന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. മാർച്ച് ആറിന് കലാഭവൻ മണിയുടെ ഒൻപതാം ചരമവാർഷികം ആചരിക്കാനിരിക്കെ എങ്ങുമെത്താതെ സ്മാരകം പേരിന് മാത്രമായി ചുരുങ്ങുകയാണ്. മാർച്ച് ആറിന് നടക്കുന്ന അനുസ്മരണ ദിനത്തിൽ സ്മാരകത്തിന് തറക്കല്ലിടണം എന്നതാണ് ഉയരുന്ന ആവശ്യം. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.